നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ മുഖേന വിപണനം നടത്താൻ അവസരമൊരുക്കിയാൽ വലിയ മാറ്റം ഉണ്ടാകുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു കടക്കൽ ഫാർമ പ്രൊഡ്യൂസർ കമ്പനി നിറഗതി പദ്ധതി കൊയ്ത്തുത്സവം തുടയന്നൂർ അത്തകണ്ടപ്പൻ ക്ഷേത്രം പാടശേഖരത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ഫാർമസ് രൂപീകരിച്ച് നാം മുന്നോട്ട് പോകുന്നു നമ്മുടെ രാജ്യത്ത് തന്നെ ആയിരത്തോളം ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ രൂപീകൃതമാകുവാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ ഏകദേശം നൂറ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികൾ ആരംഭിക്കണമെന്നാണ് തീരുമാനിച്ചത് പക്ഷേ എല്ലായിടവും ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് കേരളത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും നല്ല പ്രവർത്തനത്തിൽ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നത് നമ്മൾ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി കഴിഞ്ഞ രണ്ട് വർഷത്തിനകം കേന്ദ്രം തീരുമാനിച്ചപ്പോൾ അതിൽ മുൻപന്തിയിൽ വന്ന ഒരു ഫാമൌസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി നമ്മുടെ കടയ്ക്കലാണ് അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റൊരു മേഖലകളിൽ നമ്മുടെ ശീരവികസന മേഖലകളിലും ഇവിടെ ഒരു ഫാമ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി രൂപീകൃതമായിട്ടുണ്ട് അപ്പോൾ അതും പ്രവർത്തനം നമ്മളെ കേരളത്തെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ റിവ്യൂ തിരുവനന്തപുരത്ത് പലപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥർ നടത്തുമ്പോൾ അവർ പറയാറുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത് കാരണം ഞാൻ അതിൽ പോയി പങ്കെടുക്കാറില്ല അപ്പൊ വളരെ മെച്ചമായ നിലയ്ക്ക് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഫാർമസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികളാണ് ഇത് രണ്ടും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഒരുപാട് കർഷകരെ അതിനകത്ത് അംഗങ്ങളായി ചേർത്ത് നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കാർഷിക മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുകയാണ് ഇപ്പൊ നമുക്കറിയാം കേരളത്തിലെ ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന നിലങ്ങളിൽ മുഴുവൻ കൃഷി ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തത്തിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ നിരവധിയായിട്ടുള്ള നമുക്കറിയാം ഇനിയും കൃഷി ചെയ്യുവാൻ താല്പര്യമില്ലാതെ കിടക്കുന്ന നിലങ്ങൾ നമ്മുടെ കേരളത്തിൽ കൂടുതലാണ് കോർപ്പറേറ്റുകൾ ഇടനിലക്കാരായി വിപണനം നടത്തുന്നതിനാൽ കർഷകർക്ക് വേണ്ടത്ര ലാഭം ലഭിക്കാത്ത സാഹചര്യം ഒഴിവാക്കുകയാണ് ലക്ഷ്യം കേരളത്തിൽ തരിശു നിലങ്ങൾ ഏറെ ഉള്ളതിനായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കിടക്കുന്ന മുഴുവൻ നിലങ്ങളും കൃഷി ചെയ്യുക എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത് ആദ്യഘട്ടമായി കേരളത്തിലെ കുടുംബശ്രീ പ്രവർത്തകരെ ഇതിനായി ഉപയോഗപ്പെടും ഇനിയും വ്യത്യസ്ത പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ വരാനുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷനായി കടക്കൽ ഫാം ഹൌസ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ചെയർമാൻ ജെസി അനിൽ ഇടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അമൃത അസോസിയേഷൻ ഫോർ കേരള റൂറൽ ഡെവലപ്മെന്റ് ചെയർമാൻ ഡോക്ടർ നടക്കൽ ശശി കൊട്ടാരകര കാർഡ് ബാങ്ക് ചെയർമാൻ കൊല്ലായൽ സുരേഷ് കെ പി സി ഡയറക്ടറും കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കൃഷ്ണപിള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗിരിജമ്മ ലൈബ്രറി കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി പ്രൊഫസർ ശിവദാസൻ പിള്ള ഗ്രാമപഞ്ചായത്ത് അംഗം അഭിജിത് അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു